ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു തുറവുണ്ട് കേട്ടോ, നമ്മൾ അതിന് പോവുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പം ഏകദേശം ഒരു ആറ് മണി ആറേ കാലൊക്കെ ആയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനായി തുടങ്ങി. എല്ലാം ടേബിളിൽ ഇങ്ങനെ റെഡിയായി കിടക്കുന്നുണ്ട് ഞങ്ങൾ ചെന്നപ്പോൾ. അപ്പോൾ ബാങ്ക് കൊടുക്കാനായി തുടങ്ങി. എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. എല്ലാവരും സീറ്റിലൊക്കെ ഇരുന്നിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ബാങ്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ബാങ്ക് കൊടുത്തു, എല്ലാവരും തുറന്നു. ആരത് കഴിഞ്ഞാലും അല്ലുവിൻ്റെ ഒന്നും കഴിയൂല കേട്ടോ. ഓള് അവസാനമുള്ളൂ എണീക്കുക എല്ലായിടത്തും കഴിഞ്ഞിട്ട്. അത് ഒരുപാട് കഴിച്ചിട്ടല്ല, ഓൾക്ക് കുറേ ടൈം വേണം. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ടതാണ് കൊക്കവട. അത് ഓള് സോസിലൊപ്പി കഴിക്കണേ. അപ്പോൾ എല്ലാവരും ഇതാ ഏകദേശം എല്ലാവരും എണീച്ച് പോയൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ആണുങ്ങളെല്ലാവരും പള്ളിക്ക് പോയിട്ടോ. അപ്പോൾ പിന്നെ സുഖമില്ലാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്ന് അവിടുന്ന് നിസ്കരിച്ചു. ഇത് പിന്നെ ഉപ്പാൻ്റെ പെങ്ങളാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ഒരുമിച്ച് ഇതുപോലെ ഒരു നോമ്പ് തുറവിക്ക് കൂടുന്നത് കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, രണ്ടുപേർക്കും ഓരോ അസുഖങ്ങളാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അപ്പോൾ പിന്നെ അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ ഞങ്ങളെ വീട്ടിൽ നിന്ന്. ഉപ്പയും ഉമ്മയും ഞങ്ങൾ നാല് മക്കളും അതിക്കുള്ള മരുമക്കളും പേരക്കുട്ടികളും പേരമരുമക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങളിതുവരെ എല്ലാവരും ഇതേപോലെ ഒരുമിച്ച് കൂടിയിട്ടില്ല. ഒരാളല്ലെങ്കിൽ ഒരാൾ നാട്ടിലുണ്ടാവില്ല. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ ഞങ്ങൾ. അതൊരു സന്തോഷം എല്ലാവരും ഒരുമിച്ച് കൂടാൻ പറ്റിയത്. അപ്പോൾ കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പള്ളിയിൽ പോയി വന്നു കേട്ടോ, എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒക്കെ താത്തമാർ റെഡിയാക്കിട്ടോ. അപ്പോൾ ഇത് താത്താൻ്റെ കുട്ടി ലുലുമോളാണ്. ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ട് ഞങ്ങളെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഞങ്ങൾ പൂക്കോട്ടുംപാടം ടൗണിലെത്തി. ഞങ്ങൾക്ക് കാളിയാവിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ പൂക്കോട്ടുംപാടം ടൗണിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ്. അപ്പോൾ വണ്ടി ഓടിക്കണ പോലെ ഉപ്പച്ചിയാണ് കേട്ടോ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണ കാണുന്നത് നമ്മളെ പിന്നെ ലൈബ കളക്ഷനാണ്. അപ്പം ഞങ്ങൾ പോണത് ഡ്രസ്സ് എടുക്കാനാന്ന് ആരും കരുതണ്ട കേട്ടോ. ഡ്രസ്സ് എടുക്കാനായിട്ടില്ല. ഞങ്ങളിപ്പോൾ പോണത് ഞങ്ങൾ തുറന്ന് വരികയല്ലേ, അപ്പോൾ അതേപോലെ വണ്ടിക്കൊന്ന് തുറക്കണ്ടേ, കുറച്ച് പെട്രോളൊക്കെ ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയേക്കാണ് കേട്ടോ. നമ്മളവിടുന്ന് തിരിച്ചു പോന്നു. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മമ്പാട്ടുമൂല പാലാണ്. ഇതൊരു ചെറിയ പാലാണ്. ഒരു വണ്ടി അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷെ ഞങ്ങളെ വീട്ടിലേക്ക് ഷോർട്ട് കട്ടാണ്. അപ്പം ഞങ്ങൾ ഈ വഴി തന്നെയാണ് എപ്പോഴും പോവൽ. പകൽ പിന്നെ ഇതിൽ വന്നാൽ നല്ല രസമാട്ടോ. ഇതിൻ്റെ ഈ പാലത്തിൻ്റെ താഴെ ഭാഗത്ത് എപ്പോഴും വണ്ടികൾ കഴുകാനൊക്കെ ആളുകളുണ്ടാവും. പിന്നെ കുട്ടികൾക്കൊക്കെ ഇറങ്ങാനൊക്കെ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.